പന്തളം തോടിനെ വീണ്ടെടുക്കാനായി DYFI DYFIയുടെ നേതൃത്വത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മൂവായിരത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തെളിനീരൊഴുക്കാനായി DYFI മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. സുജു ടി ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജു, DYFIയുടെ ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ പന്തളം തോടിനെ വീണ്ടെടുക്കാനുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ?
ആര്യ, ഇവിടെ ഒരു ഉത്സവം തന്നെയാണ്. പന്തളം തോടിനെ വീണ്ടെടുക്കാൻ വേണ്ടി ഒരു ഉത്സവ പ്രതീകമാണ്. നമുക്ക് ആ ഒരു നാടൻ പാട്ടൊക്കെ പാടി കൊട്ടി പാടിയാണ് നടക്കുന്നത്. നമുക്ക് ആദ്യം ഒരു പാട്ടിലേക്ക് രണ്ടുപേരും
പാടിയും പറഞ്ഞും പകുത്തും ഒരു വലിയ ഉത്സവമേളമായി നമുക്ക് കൊട്ടിപ്പാടി തുടങ്ങാം. പറകൊട്ടിപ്പാടുക നമ്മൾ, തുടികൊട്ടിപ്പാടുക നമ്മൾ, പറകൊട്ടിപ്പാടുക നമ്മൾ, തുടികൊട്ടിപ്പാടുക നമ്മൾ. ഒരു നാടിൻ നന്മയ്ക്കായി ഒരു നാടിൻ യുവത വരുന്നേ, ഒരു നാടിൻ നന്മയ്ക്കായി ഈ നാടിൻ യുവത വരുന്നേ. പറകൊട്ടിപ്പാടുക നമ്മൾ, തുടികൊട്ടിപ്പാടുക നമ്മൾ, ഈ നാടിൻ നന്മയ്ക്കായി ഈ നാടിൻ യുവത വരുന്നേ. അർപ്പോ.
ആര്യ, ഒരു നാടിന്റെ നന്മയ്ക്കായി യുവത വരുന്ന കാഴ്ചയാണ് പന്തളത്ത് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനു, ജില്ലാ സെക്രട്ടറി മെമ്പർ പി ബി ഹർഷകുമാർ, ജില്ലാ സെക്രട്ടറി ഒക്കെ ഉണ്ട്. നമുക്ക് ഇവരുടെ വേഷത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും, എപ്പോഴും വെള്ളം വെള്ളമൊക്കെ ഇട്ട് നിൽക്കുന്ന ആളുകൾ ഇപ്പൊ കയ്യിലെ കൊടുത്ത് നിൽക്കുകയാണ്. അതായത് ഇവരെല്ലാം തന്നെ ഈ ഇതിൽ ഈ തോടിലിറങ്ങി പണിയാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു വേറൊരാളോടുണ്ട്, Kayamkulam M L A Mavelikkara M L A അരുണും ഉണ്ട്, മാവേലിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് അരുണെ. വേഷം മാറുമോ?
വേഷം മാറണം, തൊഴിലിറങ്ങണം.
തോടിലിറങ്ങണ്ടേ? കാരണം ഉദയഭാനു സഖാവ് വരെ കയ്യിൽ കൊടുത്ത് നിൽക്കുവോ?
അതെ അതെ അതെ, ഇറങ്ങണം ഇറങ്ങണം.
അരുൺ ഇറങ്ങും.
അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്തരം ഒരു രീതിയിലേക്കാണെന്ന് മനസ്സിലായത്. ഇപ്പൊ നമ്മളിനി ഇറങ്ങിയേ പറ്റൂ.
സി പി എം ജില്ലാ സെക്രട്ടറി ആദ്യമേ വന്ന് പാൻ്റൊക്കെ ഇട്ട് റെഡിയായി നിൽക്കും.
അതെ അതെ അതെ.
ഉദയഭാനു സഖാവ് എങ്ങനെയാ?
ഈ വലിയ തോട്, പറന്തൽ വലിയ തോട് ഈ നാട്ടിലെ കൃഷിക്ക് എല്ലാ വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ന് മാത്രമല്ല, ഈ നാട്ടുകാർ അവർ കുളിക്കാനും വസ്ത്രം കഴുകാനും എല്ലാം ഉപയോഗിച്ചിരുന്ന തെളിനീരുള്ള തോടായിരുന്നു. ഇത് മാലിന്യം നിറഞ്ഞതിൻ്റെ ഫലമായി ഉപയോഗശൂന്യമായിരിക്കുകയാണ്. നല്ല വൃത്തിയായപ്പോൾ നല്ല തെളിനീരിതിലെ ഒഴുകുന്നു. ഇത് ഈ തോട് പൂർണ്ണമായും പഴയ സ്ഥിതിയിലേക്ക് സ്ഥാപിക്കുകയാണ് ഡി വൈ എഫ് ഐയുടെയും മറ്റ് നാട്ടുകാരുടെയും പ്രധാന ഉത്തരവാദിത്തം. ഇന്നിത് പൂർത്തീകരിക്കും. ഞങ്ങളിത് ആറ് റീച്ചുകളായിട്ടാണ് ആറ് റീച്ചുകളായിട്ട് ആറ് റീച്ചുകളും ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ തോട്. ഇത് പൂർണ്ണമായും ഇത് ഈ തോട് പഴയ സ്ഥിതിയിൽ എത്തിച്ച് ഈ നാട്.
സി I ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ബി ഹർഷകുമാറുണ്ട്. ഈ തോട്ടിലെ കീടങ്ങളെല്ലാം മാറ്റിക്കളയോ?
കീടങ്ങളെ മാറ്റുക എന്നുള്ളതാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അപ്പോൾ അത് അത് ഗംഭീരമായി ചെയ്യാൻ DYFI ഇവിടെ തീരുമാനിച്ചു. ഇത് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഇപ്പോൾ അടുത്ത് തൊട്ടടുത്ത് പാലമേൽ പഞ്ചായത്തിലോട്ട്, ആലപ്പുഴ ജില്ലയിലെ പാലമേൽ പഞ്ചായത്തിലോട്ടായിരുന്നേ. അപ്പോൾ അവിടെ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. ആ ദൗത്യം ബാക്കി അവരും ഏറ്റെടുത്തോളും. അപ്പോൾ ഇത് ഒരു നാടിൻ്റെ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്നതാണ് ഈ ജല ജലസ്രോതസ്സുകൾ. കാരണം ഇവിടെ കുടിവെള്ളത്തിന്, കൃഷിക്ക്, ഈ നാടിൻ്റെ എല്ലാ സംസ്കാരത്തിൽ പങ്കുവഹിച്ചിട്ടുള്ള ഒരു തോടാണ് ഈ തോട്. അതിനെ നവീകരിക്കുക, വീണ്ടെടുക്കുക എന്ന ദൗത്യമാണ് DYFI ഏറ്റെടുത്തത്. ആ DYFI ഏറ്റെടുത്ത ദൗത്യം നാട്ടിലെ ജനങ്ങൾ മൊത്തം ഏറ്റെടുത്തതിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ ആറ് ഏഴ് കിലോമീറ്ററിൽ ഉള്ള ജനപങ്കാളിത്തം ബോധ്യപ്പെടുത്തുന്നത്.
എന്തായാലും എല്ലാവരും ഒരുമിച്ച് ഒരു ചോദ്യം, വൈകിട്ട് അഞ്ചു മണിയാകുമ്പോഴത്തേക്കെല്ലാം ക്ലീൻ ആക്കുവോ നിങ്ങളെല്ലാം? ഉറപ്പാണോ? ഏ ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ആര്യ, വലിയ വൈബാണ്. ഇപ്പൊ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇറങ്ങി ക്ലീൻ ചെയ്യാനുള്ള ആവേശമാണ്. അത് കാരണം അതുപോലെയാണ് നാട് നാട് നീ ഒട്ടാകെ കാണുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് ക്യാമറയുടെ മറുഭാഗത്തേക്ക് പോകുമ്പോൾ അഖിലേഷ്, ആ ദൃശ്യങ്ങൾ, കാരണം ഒരു നാട്ടിലെ ജനത മുഴുവൻ ഒരുമിച്ചിറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് ആ സ്ത്രീകൾ നിന്ന് അവിടെ തൊഴിലെടുക്കുന്ന കാണാം. ചുറ്റും DYFI പ്രവർത്തകർ. അങ്ങനെ ഒരു ഏഴ് കിലോമീറ്റർ വിവിധ സെക്ഷനായി വിവിധ ബ്ലോക്ക് കമ്മിറ്റികൾ വീതി വീതം വെച്ച് കൊടുത്തുകൊണ്ട് നടത്തുന്ന ഒരു വലിയ ജനകീയ പ്രവർത്തനത്തിനാണ് ആര്യ പന്തളത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്.